ഹലോ, എല്ലാവർക്കും ലെറ്റ്സ് ലേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LKG, UKG, ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഇംഗ്ലീഷിലുള്ള ഗ്രാമറാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അതിൽ തന്നെ you, your എന്നീ രണ്ട് കൺസെപ്റ്റുകളാണ് നോക്കുന്നത്. You എന്ന് പറഞ്ഞാൽ നീ അല്ലെങ്കിൽ നിങ്ങൾ. Your എന്നാലോ? Your നിന്റെ, നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ, നിങ്ങളുടെ. You എന്നാൽ നീ അല്ലെങ്കിൽ നിങ്ങൾ. Your എന്ന് പറയുമ്പോൾ നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ. You are my friend. You are my friend. നീ എൻ്റെ സുഹൃത്താണ്. You are my teacher. നിങ്ങൾ എൻ്റെ അധ്യാപികയാണ്. This is your teddy bear. ഇത് നിന്റെ ടെഡി ബെയർ ആണ്. This is your book. ഇത് നിന്റെ ബുക്കാണ്. ഇനി നമുക്ക് you and your ഉപയോഗിച്ച് ഈ ബ്ലാങ്ക്സ് ഒന്ന് ഫിൽ ചെയ്ത് കൊടുക്കാം. Dash are rainy. You ആണോ your ആണോ? You are rainy. Dash look so pretty. You look so pretty. This is dash puppy. ഇത് നിന്റെ പപ്പിയാണെന്നല്ലേ പറയാ. അപ്പോൾ this is you puppy എന്നാണോ അല്ലെങ്കിൽ your puppy എന്നാണോ? This is your puppy. You call it kitty. Your call it kitty എന്ന് പറയില്ലല്ലോ. You, നീ ഇതിനെ കിറ്റി എന്ന് വിളിച്ചോളൂ. You call it kitty. ഇനി നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം. Dash are Ameer. You are Ameer. കണ്ടില്ലേ, ഒരു കുട്ടി മറ്റൊരു കുട്ടിയോട് പറയുകയാണ് you are Ameer, നീയാണ് അമീർ, നീ അമീറാണ്. Dash draw pictures. അമീർ എന്ത് ചെയ്യും? Yes, you draw pictures. നീ ചിത്രം വരയ്ക്കുന്നുണ്ടല്ലേ, നീ ചിത്രം വരയ്ക്കും. You draw pictures. This is, ഇത് ആരെ പെയിൻറ്റിംഗ് ആണെന്ന് പറയുന്നത്? അമീറിൻ്റെ പെയിൻറ്റിംഗ് ആണ്. This is your painting. ഇത് നിൻ്റെ പെയിൻറ്റിംഗ് ആണ്. This is your painting. Your. And you draw very well. You draw very well.
അപ്പോൾ you and your വെച്ചിട്ട് കുറച്ച് examples നമുക്ക് കുട്ടികൾക്ക് ഇതുപോലെ എഴുതി കൊടുക്കാവുന്നതാണ്. ഈ examples ഒന്ന് നോക്കാം. Dash are Raju. You ആണോ your ആണോ? Yes, you are Raju. Dash are my friend. You are my friend. She is dash mother. She is you mother ആണോ your mother ആണോ? അത് നിങ്ങളുടെ അമ്മയാണ്. Your mother. He is, yes, your teacher. He is your, നിങ്ങളുടെ ടീച്ചറാണ്. അത് നിങ്ങളുടെ ടീച്ചറാണ്. അദ്ദേഹം നിങ്ങളുടെ ടീച്ചറാണ്. That is, അത് നിങ്ങളുടെ പെറ്റാണ്. That is your pet. Dash have a dog. Yes, you have a dog. നിനക്കൊരു ഡോഗ് ഉണ്ട്. You have a dog. You have a dog.
അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് Subscribe ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.